എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നാടൻ പലഹാരമായ അച്ചപ്പമാണ് തയ്യാറാക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അച്ചപ്പം തയ്യാറാക്കാം. ഇതിനായിട്ട് 1/4 കപ്പ് പഞ്ചസാര ഒരു മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട ചേർക്കാം. അതോടൊപ്പം ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് 1¼ കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 കപ്പ് തേങ്ങ തിരുമിയതിൽ 1¼ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ അടിച്ച് അരിച്ചെടുത്തിട്ടുള്ളതാണ് ഈ ഒന്നാം പാല്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ തേങ്ങാപ്പാലും മുട്ടയും ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ നല്ല നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ മാവ് ദോശമാവിനെക്കാട്ടിലും അല്പം കൂടെ ലൂസായിട്ടാണ് കിട്ടേണ്ടത്. ഇനി മാവ് തിക്കാണെങ്കിൽ അല്പം വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടെങ്കിൽ അതോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം. ദോശമാവിനെക്കാട്ടിലും അല്പം കൂടെ ലൂസായിട്ടാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് അച്ചപ്പം തയ്യാറാക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവ് ഞാനൊരു ചെറിയ ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് അച്ച് മാവിൽ മുക്കാനുള്ള സൗകര്യത്തിനാണ് ഇതുപോലെ എടുക്കുന്നത്. ഈ സമയം പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നാടൻ പലഹാരമായതുകൊണ്ട് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ ഞാൻ എടുത്തിരിക്കുന്ന അച്ച് നോൺ സ്റ്റിക്കിൻ്റെയാണ്. അച്ചും എണ്ണയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായി, നമ്മുടെ അച്ചും ചൂടായിട്ടുണ്ട്. ഇനി അധികമുള്ള എണ്ണ ജസ്റ്റ് ഒന്ന് കുടയാം. അതിനുശേഷം നമുക്ക് മാവിലേക്കൊന്ന് ഡിപ്പ് ചെയ്യാം. ഇനി ഒരു 2 സെക്കൻഡ് നമുക്കിതുപോലെ അനക്കാതെ വെക്കാം. അങ്ങനെ ആവുമ്പോൾ ഈ അച്ചപ്പം അച്ചിൽ നിന്നങ്ങ് കറക്റ്റായിട്ട് വിട്ടുപോരും.
അതിനുശേഷം നമുക്ക് ഈ അച്ച് എണ്ണയിൽ വീണ്ടും ഒന്ന് ചൂടാക്കണം. എന്നിട്ട് അധികമുള്ള എണ്ണ ജസ്റ്റ് ഒന്ന് കുടഞ്ഞതിന് ശേഷം വീണ്ടും മാവിലേക്ക് ഡിപ്പ് ചെയ്യാം. അതുപോലെ ഈ അച്ചിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമ്മൾ മാവിൽ ഡിപ്പ് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അച്ചിൽ നിന്ന് വിട്ടു പോരാനായിട്ട് ബുദ്ധിമുട്ടാവും. വീണ്ടും നമുക്ക് അച്ചെണ്ണയിൽ ഇട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ഈ മാവ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചൂടായ അച്ച് ഇതിൽ ഡിപ്പ് ചെയ്യുന്നത് കൊണ്ട് മാവ് കുറച്ച് തിക്കാവും. ഇനി ഈ മാവ് അധികം അങ്ങ് തിക്കാവുകയാണെങ്കിൽ അല്പം വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടെങ്കിൽ പാലോ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മാവ് അധികം അങ്ങ് ലൂസാവാതെ ശ്രദ്ധിക്കുകയും വേണം. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ തയ്യാറാക്കാം. ഫ്ലെയിം അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ പെട്ടെന്ന് അങ്ങ് മാറും. ഈ അച്ചപ്പത്തിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഒരു സൈഡ് ഒന്ന് കളറ് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്കങ്ങ് എടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഈ കളറൊക്കെ കുറേശ്ശെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങ് എടുക്കാം. അപ്പം നമ്മൾ ഈ അച്ചപ്പം എടുക്കുന്ന സമയത്ത് ഇതുപോലെ കമത്തിയിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ അച്ചപ്പത്തിൻ്റെ ഉള്ളിലെല്ലാം എണ്ണ കിടക്കും. ഇതിനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ ക്രിസ്പി ആവും, അതുപോലെ കളറും കുറച്ച് ഡാർക്കാവും. അതുകൊണ്ട് കളർ അധികം മാറാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാൻ അച്ചപ്പം മുഴുവൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു സ്നാക്സുമാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അച്ചപ്പം തയ്യാറാക്കിയെടുക്കാം. ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല്. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank.